മനസ്സ് കറുത്താണെന്ന് തന്നെ പറയാം കാര്യം കോൺഗ്രസ് പാർട്ടിയോടും വലിയ രഹസ്യമായിട്ടുള്ള പ്രശ്നങ്ങൾ എനിക്ക് ഉണ്ടായിരുന്നു ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് എനിക്ക് കണ്ടക്ട് കൂടെ ഉള്ളതുകൊണ്ട് എനിക്ക് ആ പാർട്ടിയിലധികം തരാൻ കാരണം അതുകൊണ്ടാണ് സപ്പോർട്ട് ദിവസമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളിലും ഞാൻ കോൺഗ്രസ് പാർട്ടിയോട് ഞാൻ ഒപ്പം നിന്നിരുന്നു കാര്യവൃഷ്ടങ്ങളായി എൻ്റെ ാണ് പക്ഷേ എവിടെ വന്നതിന് ശേഷം ഈ ഒരു കഴിഞ്ഞ രണ്ടു മൂന്ന് വർഷം കൊണ്ട് ഞാൻ ദേശീയ കായിക വേദിയുടെ സ്റ്റേറ്റിൻ്റെ സ്പോഴ്സിന്റെ പ്രസിഡന്റായിരുന്നു ആദ്യം ഈ കമ്മിറ്റി ഉണ്ടാക്കി കഴിഞ്ഞപ്പോഴത്തേക്ക് നമ്മുടെ എല്ലാ ഇന്റർനാഷണൽ കായിക താരങ്ങളും ഇന്ത്യയിലുള്ള എല്ലാ കായിക താരങ്ങളും മര്യാദ കായിക താരങ്ങളും എല്ലാം അദ്ദേഹത്തിന്റെ മന്ത്രിമാരായിരുന്നു വളരെ നല്ല രീതിയിലായിരുന്നു ആ പ്രവർത്തിച്ചുകൊണ്ടിരുന്നത് എന്നാൽ അതിനകത്ത് തന്നെയുള്ള ഒരാള് അതിനെ വൃത്തികേടകം മോശമാക്കാനായിട്ട് പോകി അപ്പം അന്ന് തന്നെ ഞാൻ കംപ്ലൈൻ്റ് കൊടുത്തു ഇങ്ങനെ ഒരു പ്രശ്നം ഉൾക്കൊണ്ടിരിക്കുകയാണ് അതൊക്കെ ബി സി സി ഇടപെടണം അതിനകത്ത് അദ്ദേഹത്തിന് ായിക നശിപ്പിച്ച ഒരാളെന്നുള്ള എന്ന് പറഞ്ഞാൽ ഒരു നിങ്ങൾക്കറിയാം പ്രസിഡന്റായിട്ട് ഞാൻ ഞാനിരിക്കുമ്പോൾ സെക്രട്ടറി നല്ലപോലെ വർക്ക് ചെയ്യേണ്ട ആളാണ് ഒരു വകയും ചെയ്യാതെ അദ്ദേഹത്തിന് പ്രസിഡന്റ് വേണമെന്ന് പറഞ്ഞ് കെ പി സി സിയൊക്കെ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ നടക്കുകയും ഒരു സൂര്പാതത്തില് ഞാൻ പോലും അറിയാതെ എന്നെ മാറ്റിക്ക് പ്രസിഡന്റ് അദ്ദേഹത്തിന് കൊടുക്കുകയും എന്നെ രക്ഷാധികാരിയാക്കി ആ സ്കോട്ടിൽ തന്നെ ഞാൻ സെക്രട്ടറി രാജിവെക്കുകയും ചെയ്തു പങ്കി കുറച്ച് ഈ സംഘടനയിൽ വന്നിരിക്കുന്ന സ്ഥാനമാനങ്ങളൊന്നും നോക്കിക്കൊണ്ടല്ല ഇന്ന് ഞാൻ ഒരു സ്ഥാനമാനത്തിൻ്റെ പുറകെ പോലും ഈ ബി ജെ പി വരുമ്പോഴും ഞാൻ ഒരു സ്ഥാനമാനം നോക്കിയില്ല ഞാൻ വസിക്കുന്നത് കാരണം മോദിജി ഞാൻ എപ്പോഴും നല്ല ഒരു വിൽ കാണുന്ന മോദിജിയുടെ പ്രവർത്തനങ്ങൾ നമുക്കറിയാം കായിക രംഗത്ത് എന്ന് കാര്യങ്ങളാണ് മോദിജി ചെയ്യുന്നത് സ്പോർട്സിനാണെങ്കിൽ ബഡ്ജറ്റിലൊക്കെ ആണെങ്കിലും പത്തും ആറായിരം കോടി രൂപ ചെലവാസം അപ്പോൾ ഏഷ്യൻ ഗെയിംസ് കഴിഞ്ഞ പ്രദേശത്ത് പോയാണ് ഏഷ്യൻ ഗെയിംസിന് കഴിഞ്ഞ താരങ്ങൾ നൂറ്റി ഏഴ് എട്ട് രൂപയിലെങ്ങനെ വന്നത് കൊടുക്കുന്ന പ്രോത്സാഹനമാണ് നമുക്കറിയാലോ നമ്മുടെ കേരളത്തിൽ കുട്ടികളുടെ സർട്ടിഫിക്കറ്റിൻ്റെ ഫ്രണ്ടിൽ ജോലി കിട്ടാതെ നല്ല മുട്ടയെടുത്തുകൊണ്ട് അവർ പോകുന്നു ആരും തിരിഞ്ഞു നോക്കുന്നു സ്പോർട്സ് ഹൗസിലും ശമ്പളം രണ്ട് എട്ട് മാസങ്ങളോളോ ആയി കോച്ചസിലും പേഷ്യമറ്റും ഒന്നും ശമ്പളം ഇല്ല അങ്ങനെ ഒരു വല്ലാത്ത അവസ്ഥയിലേക്ക് പോവുകയും ഇതിനിടയിൽ ഒന്നും ആരും ഇടപെടാതിരിക്കുക ഇങ്ങനെ പ്രശ്നങ്ങൾ ആരും പക്ഷെ മോദിന്റെ ഗവൺമെന്റ് ഒരുപാട് കാര്യങ്ങളെ വനിതാ സംവരണം വനിതകൾക്ക് കൂടുതൽ പ്രാതിനിധ്യം ഇതൊക്കെ ചെയ്തതിൻ്റെ മനസ്സിനെ ഭയങ്കരമായിട്ട് എനിക്ക് സന്തോഷിപ്പിച്ചിട്ടുണ്ട് വനിതാ സംവരണം ഇന്നും കേരളത്തിൽ ഈ പാർട്ടികളൊക്കെ വരിച്ചാലും വനിതകൾക്ക് യാതൊരു പ്രാതിനിധ്യവുമില്ല ഇതൊക്കെ അറിയാമല്ലോ പലരും പലതും പറയും എന്തുകൊണ്ടാണ് ഈ സ്ത്രീകളൊക്കെ ചരിത്രത്തിൽ ഏതെങ്കിലും ഒരു സ്ത്രീ കെ പി സി സി ഓഫീസിന്റെ ഫ്രണ്ടില് അവരുടെ കൂടി മൊട്ടയടിച്ച് പോയ വേദനയോടുകൂടി പോയ കാര്യം നിങ്ങൾക്കറിയാമല്ലോ അങ്ങനെ എത്ര എത്ര മുകളിൽ ഇരുന്ന സ്ത്രീകള് അവർ ഈ പ്രസ്ഥാനത്തിൽ നിന്ന് കളഞ്ഞിട്ട് പോയി അവിടെ ഇപ്പൊ ഒരു നാറ്റ് ഗ്രൂപ്പല്ലേ എല്ലാവരും ഗ്രൂപ്പിലധികമായിട്ട് ഗ്രൂപ്പിലുള്ളവരെ പോകുന്നു പോകുന്നു കോൺഗ്രസ് പ്രസ്ഥാനത്തിന്റെ ഇപ്പോഴത്തെ അവസ്ഥ വളരെ പരിതാപകരമായ അവസ്ഥയാണ് ഇപ്പൊ പോയിക്കൊണ്ടിരിക്കുന്നത് വളരെ പാർട്ടി രംഗത്ത് രാവിലെ വരെ എനിക്ക് രെ പക്ഷെ ഞാൻ ഒരു ഈ പ്രസ്ഥാനത്തിലേക്ക് വരാനായിട്ട് ഇതിനുശേഷം ഞാൻ ഫോൺ എടുക്കാനായിട്ട് കൊടുത്തു ഞാൻ കൊടുത്തല്ല എത്തിയാലും ഒരു മറുപടിയും തന്നിട്ടില്ല ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഇവിടെയോട്ടെ പരിഹരിച്ചത് തരും എന്ന് പറഞ്ഞിട്ട് കെ പി സി സി പ്രസരാണ് ഞാൻ കൊടുത്തത് ഓക്കെ ഇന്നത്തെ നമുക്കറിയാം റെയിൽവേ വ്യോമസേന അങ്ങനെയുള്ള എല്ലാ ത്രങ്ങളിലും കുതിച്ചു കയറ്റമാണ് ചെയ്യുന്നത് പോകുന്നത് ഇന്ത്യ ഇന്ന് ലോകരാഷ്ട്രങ്ങളുടെ ഇടയില് വലിയൊരു സ്ഥാനം നേടിയിട്ടുണ്ട് നീരജ് ചോപ്ര എന്ന് പറയുന്ന കായിക താരം ജാവലിനില് ഒളിമ്പിക്സ് ഗോൾഡ് മെഡൽ വന്നപ്പോഴത്തെ ഇന്നത്തെ പ്രധാനമന്ത്രി അവിടെ നിന്ന് നേരിട്ട് തിരിച്ച് അഭിനന്ദിക്കുകയും റിപ്പബ്ലിക് ഡേക്ക് സ്വന്തം അടുത്തിരുത്തി ഇന്ന് വരെ ചരിത്രത്തിൽ ഉണ്ടായിരുന്നു ിയും അതുകൊണ്ട് തന്നെ രാജേഷ് ടിയും അങ്ങനെ എല്ലാവരും ഒത്തൊരുമിച്ച് നമ്മുടെ ക്യാബിനറ്റ് മിനിസ്റ്ററായ മോദിജിയുണ്ട് ഇന്ന് ഉണ്ട് ഇവരെല്ലാം കൂടെ ഒത്തുപിടിച്ചുകൊണ്ട് ഇന്ന് തന്നെ ഇന്ന് എത്ര പേരാണ് കോൺഗ്രസ് പാർട്ടിയിൽ നിന്നും സി പി എമ്മിൽ നിന്നും ഒക്കെ ബി ജെ പി ചേർന്നിരിക്കുന്നത് അവരൊന്നും ഒന്നും പ്രതീക്ഷിച്ചോണ്ട് വരുന്നവരല്ല അവർ അടുത്തു അതുകൊണ്ടാണ് അവരെല്ലാം അദ്ദേഹത്തിന് ഞാൻ തന്നെ ഞാൻ ഇന്ത്യക്ക് വേണ്ടി മെഡല് നേടിയ ഒരു വ്യക്തിയാണ് ഭാരതത്തിന് ആ ആ മെഡലുള്ളിൽ എന്റെ മനസ്സിൽ ഇത്രയും വിഷമങ്ങൾ ഏൽപ്പിച്ചിരിക്കുന്നെങ്കിൽ ൊക്കെ മനസ്സിൽ എന്തെല്ലാം ഉണ്ടായിരിക്കും കോൺഗ്രസ് പാർട്ടിയെ സംബന്ധിച്ച് സ്ത്രീകൾക്ക് യാതൊരു പ്രാതിനിധ്യവും ഇല്ല അവർക്ക് ഇപ്പം തന്നെ നമുക്ക് ഏതൊരു ഇതെടുത്തു കഴിഞ്ഞാൽ അവർ ഒരു മുന്നിലോട്ട് വരാനോ മുന്നോട്ട് വന്ന് എഴുതി വരാനായിട്ട് സമ്മതിക്കുന്നേയില്ല അപ്പം എന്റെ തന്നെ കാര്യത്തിൽ ഞാൻ പ്രസിഡന്റ് ഞാൻ മാറി വേറൊരു പ്രസിഡന്റ് വന്നപ്പം പ്രോത്സാഹനങ്ങളോ കെ പി സി സി കാർ കുറവ് കൊടുത്തിട്ടാണ് അദ്ദേഹത്തിന് പ്രസിഡന്റ് ആക്കിയതായിട്ട് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട് ഞാൻ അതിലേക്കൊന്നും കിടക്കുന്നില്ല മനസ്സ് മടുത്ത് വന്നിരിക്കുകയാണ് ഈ പ്രസ്ഥാനത്തിന്റെ കൂടെ നല്ല രീതിയിൽ നന്നായി പ്രവർത്തിച്ചു മുമ്പോട്ട് പോകണം എന്നാണ് എന്റെ ആഗ്രഹം അങ്ങനെ സ്വാധീനമല്ല ഞാനൊരു വർഷം മുമ്പേ ഒരു വർഷം മുമ്പേ നമ്മുടെ ബി ജെ പിയിലെ പ്രവർത്തകരെ എന്നോട് വീട്ടിൽ വന്ന് ചേരുന്നത് പറയുകയായിരുന്നു അവിടെ ആലോചിച്ച് ചാലോ ചാലോ നിന്നതിലാണ് ഇത്രയും താമസിച്ച് പോയത് പക്ഷേ മനസ്സുകൊണ്ട് ഞാൻ അന്ന് മുതലേ ബി ജെ പിയിലായിരുന്നു ഞാൻ എല്ലാ പത്രങ്ങളും നമ്മുടെ നാടിൻ്റെ രാജ്യത്തിൻ്റെ ഭരണത്തിൻ്റെ വികസനമെല്ലാം നന്നായിട്ട് പഠിക്കുകയും ഓരോന്ന് ചെയ്യുകയും സ്ത്രീകളിൽ സ്ത്രീകളെ മുൻപന്തിയിലേക്ക് കൊണ്ടുവരാൻ മോദി ചെയ്യെ എടുക്കുന്ന എഫേർട്ടുകളും അതുപോലെ തന്നെ പാവപ്പെട്ട കുടുംബങ്ങൾക്ക് കൊടുക്കുന്ന ഇൻഷുറൻസും വൈദ്യുതി ഗാസ്വത്വം ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ഇന്ന് നമ്മുടെ കേരളത്തിൽ അറിയാമല്ലോ നമ്മുടെ ശ്രമപെക്ഷം പോലും ഇല്ല െൻഷനില്ല ഓരോരുത്തരും അനുബന്ധയുടെ വക്കിലേക്ക് അപ്പം ഇനി ഇപ്പോഴും ഈ ഗവൺമെൻറ്റുകളൊക്കെ കേരളത്തിനെ മരിച്ച് ഇല്ലാതാക്കിക്കൊണ്ടിരിക്കുകയെന്ന് തന്നെ എനിക്ക് പറയാനുള്ളത് കടക്ക് യു എയിൽ കണക്കേരിയൊക്കെ കേരളം പോകുന്നത് അപ്പം നമുക്ക് ബി ജെ പി ഗവൺമെന്റ് വരണം നമുക്ക് അവിടെ ഉള്ള വികസനങ്ങളും കാര്യങ്ങളും കേരളത്തിനും ഉണ്ടാകണം ഇതാണ് അതുപോലെ തന്നെ സ്പോർട്സിനകത്തും നമ്മുടെ കായിക താരം കേരളത്തിലെ കായിക താരം ഒരിക്കലും വീട്ടിലിഴയരുത് സ്പോർട്സ് ഹോട്ടൽ കേന്ദ്ര സർക്കാരിനെതിരെ രൂക്ഷമായ വിമർശനം ഉന്നയിച്ചുകൊണ്ട് ഉന്നയിച്ചുകൊണ്ട് ബി ജെ പി എന്തെതിരെ സമരം ചെയ്യുകയൊക്കെ ചെയ്തിട്ടുണ്ട് അപ്പോൾ അപ്പോൾ അതിനെ എങ്ങനെയാണ് അന്ന് സമരം ചെയ്തിരുന്നു ആ ആ അസോസിയേഷനെ അന്ന് തന്നെ ഗവൺമെന്റ് പിരിച്ചുവിട്ടിരുന്നു അതിന്റെ കേസും കാര്യങ്ങളും ഒക്കെ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് അവരെ വെച്ചോണ്ട് തന്നെ അത് മുന്നോട്ട് പോകാനായിട്ട് ഗവൺമെന്റ് സമ്മതിച്ചില്ല ആ അസോസിയേഷനെ പിരിച്ചുവിട്ടിരിക്കുകയാണ് അവർക്കെതിരെ ആക്ഷൻ എടുത്തുകൊണ്ടിരിക്കുകയാണ് പക്ഷെ എന്നിരുന്നാലും നമുക്ക് അറിയാം ഒരു കാര്യം ഒരു കുശലം വരുമ്പോൾ അന്വേഷിച്ച് നേരം കണ്ടുപിടിക്കണമല്ലൊരു സമയം വരും കോടതി കേസായി കഴിഞ്ഞാൽ ചില കാര്യങ്ങൾ നമുക്ക് പെട്ടെന്ന് എടുത്ത് ചാടാനായിട്ട് പറ്റത്തില്ല എന്നിരുന്നാലും കായിക രംഗത്തിന് ഇത്രേം കൂടുതൽ പ്രോത്സാഹനം കൊടുക്കുകയും ഒപ്പം അന്നിരുന്ന ആ അസോസിയേഷൻ വായികളെ മാറ്റുകയും ചെയ്തിട്ടുണ്ട് ഞാൻ പുസ്താരങ്ങൾക്കൊപ്പം എവിടെ പീഡനം ഉണ്ടാകുന്നു ആ പീഡനത്തിനൊപ്പം ദാനംക്കൊപ്പം തന്നെയാണ് ഞാൻ അങ്ങനെ ഉണ്ടാകുന്നുണ്ടെങ്കിൽ നമ്മുടെ ഒരു പരിപാടിയെ അതിനെ വേണ്ടി ചൂണ്ടിക്കാണിച്ചതിനുവേണ്ടി ആക്ഷേപിപ്പിക്കാൻ നിങ്ങൾക്കറിയല്ലോ ഞാൻ അറ്റോട്ട് സ്പോർട്സ് ഓഫീസറിന്റെ പ്രസിഡന്റ് ആയിരുന്ന സമയത്ത് ഞാൻ ജോയിൻ ചെയ്തപ്പോൾ ആദ്യം അന്ന് വഴിയിലെടുത്തുനിന്ന് രണ്ട് കോച്ചസിനോട്ടേ ഉള്ള ഒരു പീഡന കേസാണ് ഞാൻ അന്ന് മാധ്യമങ്ങളോട് പറഞ്ഞു ഇത് തെളിയിച്ചു കഴിഞ്ഞാൽ അവർക്കെതിരെ അശക്തമായ ശക്തമായിട്ട് അവർക്കെതിരെ കേസ് എടുക്കുമെന്ന് പറഞ്ഞിരുന്നു രണ്ടുപേരെ പിരിച്ചുവിടാനും പറ്റി ഒരാൾ നിരപരാധിയാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരാളിനെ നിലനിർത്താനും നിലനിർത്തി ഒരു വ്യക്തിയാണ് ഞാൻ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ ആ സമയത്ത് ചെയ്യാൻ പറ്റിയിട്ടുണ്ട് നാഷണൽ ഗെയിംസിലാണെങ്കിൽ നിരവധി മെഡലുകൾ നേരാൻ കേരളത്തെ സ്റ്റേറ്റ് തലത്തിൽ ഒന്നാം സ്ഥാനത്താക്കാനായിട്ട് എനിക്ക് സാധിച്ചു എന്നിരുന്നാലും ഒരു വർഷം കൊണ്ട് എനിക്ക് നിങ്ങൾക്കൊക്കെ അറിയാമായിരിക്കും ആ അഞ്ച് വർഷത്തിൽ മൂന്ന് മാസം മുമ്പ് എനിക്ക് സ്പോർട്സ് കൗൺസിൽ പ്രസിഡൻറ് സ്ഥാനം മാറേണ്ടി വന്നു അന്നിരുന്ന ഒരു മന്ത്രി അന്നിരുന്ന യു ഡി എഫ് മന്ത്രി അദ്ദേഹത്തിൻ്റെ ഒരാളിനെ സ്പോർട്സിനകത്ത് ഇല്ലാത്ത ഒരാളിനെ അന്ന് ആ ഒരു പോസ്റ്റ് കൊടുക്കാൻ വേണ്ടി ചെയ്തതാണ് പക്ഷെ അയാൾക്ക് വരാനും പറ്റിയില്ല മന്ത്രിക്ക് വീണ്ടും മന്ത്രിയാകാനും പറ്റിയില്ല അതാണ് കേരളത്തിലെ സ്പോർട്സ് എന്ന് പറയുന്നത്